ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനേഴാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തി മൂന്ന് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. സ്വന്തം നാട്ടിൽ യേശു അവഗണിക്കപ്പെടുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. അതിൻ്റെ കാരണം വളരെ വിചിത്രമാണ്. സ്വന്തം ദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ ഈശോ പഠിപ്പിക്കുകയാണ്. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവൻ ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? ഇവൻ്റെ അമ്മ മറിയം എന്ന് വിളിക്കപ്പെടുന്നവളല്ലേ? യാക്കോബ്, ജോസഫ്, ഷിമിയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? നമുക്ക് വളരെ സുപരിചിതനായ വ്യക്തി, നമുക്ക് ഇവൻ്റെ കുടുംബം അറിയാം ഇതൊക്കെ പറയാണ്. ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈശോ രണ്ട് തവണ ഇങ്ങനെ തൻ്റെ ജ്ഞാനം, അറിവ് കൊണ്ട് അത്ഭുതപ്പെടുത്തിയ സംഭവം നമുക്ക് രണ്ട് തവണ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒന്ന് വളരെ ചെറിയ പ്രായത്തിൽ ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. പന്ത്രണ്ടാം വയസ്സിൽ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് റബ്ബിമാരുമായിട്ട് സംസാരിക്കുക. അതൊരു കുറഞ്ഞ കാര്യമല്ല. അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ഉപാധ്യായന്മാരുമായിട്ട് തർക്കത്തിലേർപ്പെട്ടെന്നാണ് നമ്മൾ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്ന ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുടെ മറുപടി കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈശോ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്നെങ്കിൽ അത് വിവരക്കേട് അല്ലെങ്കിൽ അഹങ്കാരം എന്ന രണ്ട് ദിശകളിലേക്ക് വീണു പോകാൻ സാധിക്കുന്നൊരു നൂൽപ്പാലത്തിലൂടെ പോകുന്ന ഒരു തർക്കം എന്ന് നമുക്ക് അതിനെ കാണാൻ സാധിക്കും. ഈ വിവരക്കേട് പറയാതെ അഹങ്കാരം കാണിക്കാതെ തർക്കത്തിലേർപ്പെടാൻ സാധിക്കുന്ന ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ്റെ ഒരു ബുദ്ധി അല്ലെങ്കിൽ അവൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കണ്ട് വിസ്മയഭരിതരായി നിൽക്കുന്നു. മാതാപിതാക്കൾ വന്നപ്പോൾ അവരും ഞെട്ടി നിൽക്കുന്നു. ഇങ്ങനെയാണ് സംഭവം നമ്മൾ വായിക്കുന്നത്. നമുക്കതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവൻ്റെ പ്രായം വെച്ചുകൊണ്ടാണ്. അവൻ്റെ പ്രായത്തിൽ അവൻ എല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ ഒരു മുപ്പത് വയസ്സ് പ്രായം എത്തുമ്പോൾ ഈശോ വീണ്ടും ആളുകളെ ഞെട്ടിക്കുക, സ്വന്തം നാട്ടിലെ മനുഷ്യനെ ഞെട്ടിക്കുക. അത് അവൻ്റെ അറിവും സംഭാഷണമൊക്കെ കേട്ടിട്ട് ഇവരിങ്ങനെ ഞെട്ടി നിൽക്കുക. നമുക്കിത് ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് തൊട്ട് മുപ്പത് വരെയുള്ള വാക്യങ്ങളിലായിട്ട് സിനഗോഗിൽ വായനയ്ക്കായിട്ട് എഴുന്നേറ്റ് നിന്ന് വായനാഭാഗം കിട്ടും. യെശയ്യാ പ്രവാചകൻ്റെ വായനാഭാഗമാണ്. അതിൽ നിന്ന് വായിച്ചതിന് ശേഷം ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിനെ തുടർന്നാണ് ഈ ഒരു തർക്കം ഉണ്ടാകുന്നത്. അതിൻ്റെ അത് നമ്മൾ ആ ഭാഗം വായിക്കുന്ന യഥാർത്ഥത്തിൽ ഈശോ ഈശോയുടെ പരസ്യ ജീവിതം ആരംഭിക്കുന്ന ആ സമയത്ത് തന്നെയായിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ മുപ്പത് വയസ്സെന്ന് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ പറയുന്നൊരു കാര്യമുണ്ട്. ആ തീർന്നു വരുമ്പോൾ ആ ആ വചനത്തിൻ്റെ അവസാനം പറഞ്ഞിങ്ങനെയാണ്, ഇതൊക്കെ കേട്ടിട്ട് ഇവനോട് കലിവുകൊണ്ട് ഇങ്ങനെ സെറപ്താലെ വിധവയെക്കുറിച്ചും സിറിയക്കാരൻ നാമാനെക്കുറിച്ചൊക്കെയുള്ള തർക്കങ്ങൾ വരുന്ന അവിടെ, ആ സംഭാഷണം വരുന്ന അവിടെ, ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു ഒരു മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊന്നു കളയാനായിട്ടുള്ളൊരു ശ്രമം പോലും നടക്കുന്നുണ്ട് ഈശോയുടെ. എന്നിട്ട് അവരുടെ ഇടയിലൂടെ ഈശോ നടന്നുപോയി എന്നാണ് ഇതിൻ്റെ പാരലായിട്ടുള്ള ലൂക്കായുടെ സുവിശേഷ ഭാഗം നമുക്ക് വായിക്കാൻ സാധിക്കുക. എന്താണെങ്കിലും ഈശോ അവരെ ഞെട്ടിച്ചു. ഞാൻ ഈ ഭാഗം വായിക്കുമ്പോൾ ഇതിൻ്റെ മറ്റ് തിയോളജിക്കൽ ഭാഗങ്ങളിൽ കിടക്കുന്നതിന് പകരം ഞാൻ വളരെ സിമ്പിളായിട്ട് ചിന്തിച്ചൊരു കാര്യം ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ ചിന്തയിലേക്ക് വന്നൊരു കാര്യം ഇതാണ്. ഈശോ തൻ്റെ നാട്ടിൽ വരിക, അവർ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് ആ നാട്ടിലൊരു ചെറുപ്പക്കാരൻ, ഒരു മുപ്പത് വയസ്സ് ചെറുപ്പക്കാരൻ. ഇയാളിങ്ങനെ വന്നിട്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ഈ വലിയ വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും സിനഗോഗിൽ പഠിപ്പിക്കാനൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് ഇവർ ഇതിനകത്ത് ഇങ്ങനെ ഇടറുകയാണ്. അതായത് അവർ അവരെന്നിട്ട് പറയുന്ന വാക്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വാക്യങ്ങളിങ്ങനെ: ഇവനാ തച്ചൻ്റെ മകനല്ലേ, അവനെ മരപ്പണിക്കാരൻ്റെ മകനല്ലേ, ഇവൻ്റെ അമ്മ മറിയം, അവൾക്ക് പണിയൊന്നുമില്ലല്ലോ, പിന്നെ ഇവൻ്റെ സഹോദരങ്ങൾ തേരാപ്പാര ചുറ്റി നടക്കുന്ന കുറച്ച് യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദ എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാർ നമ്മൾ ചുറ്റുമുണ്ടല്ലോ. ഇവൻ്റെയൊക്കെ സഹോ ഈ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരുത്തനോ? ഇതാണ് ചിന്ത, ഇതാണ് ചിന്ത. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്. വർഷങ്ങൾ മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിലാണ് നമ്മളൊരു വാർത്ത വായിച്ചിരുന്നത്. തിരുവനന്തപുരം കൊച്ചുതുറയിൽ നിന്നും ആദ്യമായിട്ടൊരു പെൺകുട്ടി പൈലറ്റാകുകയാണ്. കൊച്ചുതുറയിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന് തന്നെ ഒരു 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 വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു സംഭവമാണ്. ഒരു പെൺകുട്ടി പൈലറ്റാകുന്നു. അതിൻ്റെ ആ വാർത്താ പ്രാധാന്യം ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള പത്രങ്ങളിലും മറ്റുമൊക്കെ അതിൻ്റെ ഹെഡിങ്ങായിട്ട് വന്നത് ഫിഷർമാൻ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു പെൺകുട്ടി പൈലറ്റ് ആവുന്നു എന്നുള്ളതാണ്. എന്താ നമുക്കായിക്കൂടെ? അത് ഒരു ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, അല്ലെങ്കിൽ ഇത് അത്രയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത മാതാപിതാക്കളുടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു പെൺകുട്ടി പൈലറ്റ് ആവുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. കുറച്ചും കൂടെ പുറകോട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിൽ ശ്രീധന്യ എന്ന് പറയുന്നൊരു പെൺകുട്ടി ട്രൈബൽ വിഭാഗത്തിൽ നിന്ന്, ആദിവാസി ഗോത്രമാണ്, ട്രൈബൽ വിഭാഗത്തിൽ നിന്നും I A S rank ഹോൾഡറായി, U P S C exam അതിൻ്റെ റാങ്ക് ഹോൾഡറായി. അതും ഇതുപോലെ തന്നെയാണ് ഇങ്ങനെ അതിൻ്റെ ഒരു വാർത്ത പ്രചരിച്ചത്. ഇങ്ങനെ ഈ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു പെൺകുട്ടി I A S നേടിയിരിക്കുന്നു. അപ്പോൾ ഒരു യഥാർത്ഥത്തിൽ അത് അതാ വ്യക്തിയുടെ നമ്മളിങ്ങനെ നമ്മളതിനെ പറയുന്ന അതിനെ അതിനെ ഇങ്ങനെ പ്രകീർത്തിക്കുന്നത് ഒട്ടും കഴിവില്ലാത്ത, അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അത്രയും ബലമില്ലാത്ത, അത്ര വിദ്യാഭ്യാസമില്ലാത്ത മാതാപിതാക്കൾ, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, അതിനകത്തുനിന്നൊരു പെൺകുട്ടി പഠിച്ച് അവൾ ഇത്രയും വലിയൊരു നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് സംഭവം. ഞാൻ ചിന്തിച്ചത് ഇത് ഇത്രയും വലിയ ആഘോഷിക്കപ്പെടേണ്ട ആവശ്യം, അതായത് ഈ ഈ ഈ ടൈറ്റിലോടുകൂടി ആഘോഷി ആഘോഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് രണ്ട് രണ്ടുപേരുടെ നേട്ടം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ ടൈറ്റിലുകൾ വരുമ്പോഴത്തേക്ക് അതെന്താണ് മീൻ ചെയ്യുന്നത്? അത് പോട്ടെ, അത് അതല്ല നമ്മുടെ വിഷയം. ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്. ഈ രണ്ട് പെൺകുട്ടികളും പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ, ഈ ശ്രീധന്യയുടെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മളന്ന് വായിക്കുമ്പോൾ ചിന്തിക്കുന്നതാണ്, അവളിങ്ങനെ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ജെനി ജെറോ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയെ മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടാവണം. പക്ഷേ ആ ഒരു ചെറിയ ഒരു സർക്കിൾ, അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് ആൾക്കാരുടെ സർക്കിൾ കഴിഞ്ഞ് തൊട്ടടുത്ത ബന്ധുക്കൾ തൊട്ടുപോലും ആ നാട്ടിലെ ആൾക്കാരൊക്കെ സത്യത്തിൽ അവർ ഭ്രാന്ത് ഭ്രാന്തമായ ഒരു ഒരു ആഗ്രഹമെന്നായിരിക്കണം അന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അംഗീകരിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ഓ, ഇതിങ്ങനെ ഇതെങ്ങനെ നേടാനാ, ഇത് വേറെ പണിയൊന്നുമില്ലേ, നിനക്ക് വേറെ എന്തെങ്കിലും ടി ടി സി പഠിക്കാൻ പോയി, അല്ലെങ്കിൽ വളരെ സിമ്പിളായ വേറെ എന്തെങ്കിലും കുറച്ചും കൂടെ ലളിതമായൊരു കാര്യം, നമ്മുടെ ബാക്കി ആളുകളൊക്കെ പോകുന്നൊരു സംഭവം പഠിക്കാൻ പോയിക്കൂടെ, ഇതിൻ്റെ ഇതാണോ എന്നൊക്കെ പല ചോദ്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ ഇവിടെ ഇവർ ഇവർ രണ്ടുപേരും, ഈ ജെനി ജെറോം ആണെങ്കിലും ശ്രീധന്യാണെങ്കിലും, ഇവർ രണ്ടുപേരും ഇത് നേടിക്കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ഇത് ഈ പറഞ്ഞ ബന്ധുക്കളും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടെ വന്നിവരെ അഭിനന്ദിച്ചിട്ടുണ്ടാവും. ഇതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇത്തരത്തിലുള്ള വലിയ കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് കുട്ടികൾ പോകുമ്പോൾ അവർക്ക് തന്നെ ഒരു അങ്കലാപ്പൊക്കെ ഉള്ളതുകൊണ്ട് അത് കിട്ടുമോ കിട്ടത്തില്ലോ എന്നൊക്കെയുള്ള അങ്കലാപ്പൊക്കെ ഉള്ളതുകൊണ്ടും അത് മറ്റുള്ളവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ പുച്ഛിച്ച് സംസാരിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടൊക്കെ അത് രഹസ്യമായി പഠിക്കുന്ന കുട്ടികൾ പോലും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പലപ്പോഴും നമ്മൾ പലയിടങ്ങളിലും കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഇത് ഈ ഇങ്ങനെ നിസ്സാരമായിട്ട് ഈ ഈ ഈശോ ഇങ്ങനെ രംഗപ്രവേശം ചെയ്യുന്നുള്ളൂ. മുപ്പത് വയസ്സ് പരസ്യം ചെയ്ത് ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആദ്യത്തെ പ്രസംഗങ്ങളിലൊന്നാണിത്. നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുകയാണെങ്കിൽ ഈശോയുടെ ആദ്യത്തെ പ്രസംഗമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സ്റ്റഡി നടത്തുമ്പോഴത്തേക്ക് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിലെ ആ മലയിലെ പ്രസംഗത്തിൻ്റെ ചുവട് പിടിച്ചിട്ട് ഇത്രയും വലിയ കാര്യമൊക്കെ പറയാൻ ഇവനാരാ എന്ന രീതിയിൽ ഇവരിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന കാര്യമാണ് ഇവൻ നാട്ടിൽ വന്നപ്പോൾ ചോദിച്ചതെന്നുള്ളൊരു രീതിയിൽ പോലും ഈ ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ ഈശോയെ പോലും അവർ അവരുടെ കാലഘട്ടത്തിൽ അംഗീകരിച്ചിട്ടില്ല. ഇവനിങ്ങനെ ഇവനിങ്ങനെ വലിയൊരു റബ്ബിയാകാൻ, ഇവൻ റബ്ബിയൊന്നുമല്ലല്ലോ, ഇവനെങ്ങനെ കാശ് കൊടുത്ത് ഇത്രയും നിയമമൊക്കെ പഠിപ്പിക്കാണ്ട് യഹൂദ നിയമവും കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ടൊക്കെ അതിനുവേണ്ടി ചിലവൊക്കെ കഴിച്ച് പൈസ പണമൊക്കെ ചിലവഴിച്ചുകൊണ്ട് പഠിപ്പിക്കാൻ ഈ മരപ്പണിക്കാരന് എന്തായാലും സാധിച്ചിട്ടുണ്ടാകത്തില്ല. അമ്മയ്ക്ക് വേറെ പണിയുമില്ല. അപ്പോൾ ഇവനെങ്ങനെ ഇതൊക്കെ പഠിച്ചു? ഇവനിങ്ങനെ ചുമ്മാ അഭിനയിക്കുന്നതാണോ? ഇവൻ ചുമ്മാ പൊട്ടത്തരം പറയുന്നതാണോ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തയിൽ ഈശോയെ അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈശോ, ദൈവപുത്രനായ ഈശോ, അവൻ്റെ വീണ്ടുമുള്ള പഠനങ്ങളും വീണ്ടുമുള്ള പ്രഭാഷണങ്ങളും അല്ലെങ്കിൽ അത്ഭുത പ്രവൃത്തികളും ഒക്കെ കണ്ടപ്പോൾ ഇവർ കൂടെ കൂടിയിട്ടുണ്ടാവണം. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ ചിലരെ അവരുടെ തുടക്ക മേഖലകളിലൊന്നും അംഗീകരിക്കാറില്ല. ഞാൻ ഞാൻ ഈ ഒരു സുവിശേഷഭാഗം ചിന്തിച്ചപ്പോൾ ചിന്തിച്ചൊരു കാര്യം ഇതാ, നമ്മുടെയൊക്കെ ഇടയിൽ എന്തോരം കുട്ടികൾ, വളരെ ചെറിയ ചെറിയ കുട്ടികൾ, ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരിങ്ങനെ ചില വലിയ സ്വപ്നങ്ങളൊക്കെ പറയും. വലിയ സ്വപ്നങ്ങളൊക്കെ പറയും, ഇങ്ങനെ പൈലറ്റ് ആവണം, സയൻറ്റിസ്റ്റ് ആവണം, അല്ലെങ്കിൽ ബഹിരാകാശത്ത് പോകണം, ഇങ്ങനെയൊക്കെയുള്ള വലിയ അവരുടെ അവരുടെ ആ സ്വപ്നങ്ങൾ പറയും. നമ്മളതിനറിയാം, ഇത് നിന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല.
ഞാനൊരു കൊച്ചുകുട്ടിയുടെ കാര്യം ഓർക്കുകയായിരുന്നു. അവരിങ്ങനെ പറയുന്നത് അച്ഛനാകാൻ ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, അച്ഛനാകാൻ എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് മാർപ്പാപ്പയാകാൻ ഇഷ്ടമാണ് എന്ന് പറയും. നമ്മൾ നമ്മൾ തമാശയ്ക്ക് തള്ളിക്കളയും. പക്ഷെ എന്താ, ഈ കുട്ടി വളർന്ന് പഠിച്ച് വൈദികനായി, മെത്രാനായി, കർദിനാളായി, മാർപ്പാപ്പയാകാനായിട്ട് ഇന്ത്യയിൽ നിന്ന് ആദ്യത്തെ മാർപ്പാപ്പ ആയിക്കൂടെ? നമുക്ക് അങ്ങനെ നമ്മൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈശോയെ ഇങ്ങനെ നിസാരവൽക്കരിച്ച് തള്ളിക്കളഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഒരുപക്ഷെ ഒരു കാലത്ത് തള്ളിപ്പറയപ്പെടുകയും പിന്നീട് മഹത്വീകരിച്ച് സംസാരിക്കപ്പെടുകയൊക്കെ ചെയ്യപ്പെട്ടുള്ള ആൾക്കാരെ കുറിച്ചാണ് ചിന്തിച്ചത്. അപ്പോൾ നമ്മളും നമ്മുടെ ഇടയിൽ നമ്മുടെ ഇടയിലുള്ള ആളുകൾ, നമ്മളെപ്പോഴും ഈ പറയാറുണ്ട്, നമ്മുടെ ഇടയിൽ നിന്നുമാണ് വലിയ വലിയ അത്ലറ്റുകൾ, ഈ അല്ലെങ്കിൽ വലിയ സ്പോർട്സ് താരങ്ങൾ, സിനിമാ നടന്മാർ, ഒരു പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇടയിൽ നിന്നും വലിയ വലിയ കവികൾ, എഴുത്തുകാരുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇടയിൽ നിന്നാണ് അതെല്ലാം ഉണ്ടായേക്കുന്നത്. ഇനിയും ഉണ്ടായിക്കൂടെ? ഇനിയും കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളങ്ങനെ വളർന്നു വന്നൂടെ? അപ്പോൾ ഇങ്ങനെ ഇത് നിനക്ക് പറ്റുന്നൊരു പണിയല്ല, നീ ഇപ്പം നീ പഠിക്കാനുള്ള പഠിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരുത്സാഹപ്പെടുത്തുന്ന ആ ഒരു പ്രോസസ്സ് മാറ്റി വെച്ചിട്ട്, ആ ഒരു രീതി മാറ്റി വെച്ചിട്ട് എല്ലാ അവൻ്റെ സ്വപ്നങ്ങൾക്ക് ഉള്ള ആ ചിറകുകളെ ബലപ്പെടുത്തും വണ്ണം അവനോട് കൂട്ടു നിൽക്കാനായിട്ട്, അവനെ ഉയർത്തിവിടാനായിട്ടൊക്കെയുള്ളൊരു മനസ്സ് നമ്മുടെ സമൂഹത്തിലുണ്ടാവണം. എങ്കിൽ മാത്രമേ കൂടുതൽ സ്വപ്നങ്ങൾക്കൊത്ത് പറന്നുയരാൻ പറ്റുന്ന കുഞ്ഞുങ്ങളും യുവാക്കളുമൊക്കെ നമ്മുടെ നമ്മുടെ ഒരു ആ ഒരു സമൂഹത്തിൽ, നമ്മുടെ മതമെന്നോ കൂട്ടായ്മയെന്നൊന്നും പറയുന്നില്ല, പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിന്നും കേരളത്തിൽ നിന്നും നമ്മൾ നമ്മളിപ്പോൾ നമ്മൾ നമ്മുടെ ഇപ്പം എന്നെ കേൾക്കുന്ന പല സ്ഥലങ്ങളിൽ ഇരിക്കുന്നവരായിരിക്കും. ഇപ്പം ഞാൻ കൊല്ലംകാരനായതുകൊണ്ട് ഞാൻ പറയും, കൊല്ലത്തുനിന്ന് ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ, കൊല്ലത്തുനിന്ന് ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്, നമുക്ക് വളരെ അഭിമാനത്തോടെ നമ്മൾ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കൊല്ലത്തുനിന്ന് ഇങ്ങനെ ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ, കൊല്ലത്തുനിന്ന് റസൂൽ പൂക്കുട്ടിയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചില ആൾക്കാരൊക്കെ നമ്മൾ കൊല്ലംകാരെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കണക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന ആളുകളെയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഈ സുവിശേഷം നമ്മൾ ഓർമ്മ ഓർമ്മിപ്പിക്കുന്നൊരു സാമൂഹികപരമായ ചിന്ത ഇതാണ്. വെറുതെ ഇങ്ങനെ നിസ്സാരവൽക്കരിച്ച് കാണരുത് ഒന്നിനെയും. എന്തിലും ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു ഗൗരവപരമായിട്ട് ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന പരിഗണനയോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള കൃപയ്ക്കായിട്ടും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.